പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ വെഡിംഗ് സെന്റർ, പൂക്കോട്ടുംപാടം, വണ്ടൂർ, കരുവാരകുണ്ട്.
പുതിയ അധ്യയന വർഷം ആരംഭിക്കുന്നതിനോടനുബന്ധിച്ച് ആർടി ഓഫീസ് പരിധിയിലെ സ്കൂൾ വാഹനങ്ങളുടെ പരിശോധന ആരംഭിച്ചു. രാവിലെ 10 മുതൽ മലപ്പുറം വാറങ്കോടുള്ള ഡ്രൈവിംഗ് ടെസ്റ്റ് ഗ്രൗണ്ടിലായിരുന്നു പരിശോധന. മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിൽ ഫിറ്റ്നസ്, എഞ്ചിൻ പ്രവർത്തനക്ഷമത, സീറ്റിംഗ് കപ്പാസിറ്റി, റോഡുകളുടെ സുരക്ഷ, എമർജൻസി എക്സിറ്റ് ഡോർ ഉറപ്പാക്കൽ, ബ്രേക്കിംഗ് കണ്ടീഷൻ തുടങ്ങിയവ അധികൃതർ കൃത്യമായി പരിശോധന നടത്തി. വിവിധ സ്കൂളുകളിൽ നിന്നായി 100-ഓളം വാഹനങ്ങളാണ് പരിശോധനയ്ക്കായി എത്തിയത്. ന്യൂനതകൾ കണ്ടെത്തിയ വാഹനങ്ങൾക്ക് പ്രശ്നം വേഗത്തിൽ പരിഹരിച്ച് പ്രവർത്തനക്ഷമമാക്കാൻ മോട്ടോർ വാഹന വകുപ്പ് നിർദ്ദേശം നൽകി. സമയമെടുത്ത് സുരക്ഷ ഉറപ്പാക്കിയ ശേഷമാണ് സ്കൂൾ അധികൃതർക്ക് മോട്ടോർ വാഹന വകുപ്പ് വിട്ടു നൽകിയത്. തുടർന്ന് ഉച്ചയ്ക്ക് 2 മണിക്ക് മലപ്പുറം ഇസ്ലാഹിയ ഹയർ സെക്കൻഡറി സ്കൂൾ കോൺഫറൻസ് ഹാളിൽ വെച്ച് സ്കൂൾ ബസ് ഡ്രൈവർമാർക്കുള്ള ബോധവൽക്കരണ ക്ലാസും നടത്തി. വാഹനങ്ങളുടെ രേഖകൾ, GPS certificate, speed governor certificate, ഡ്രൈവറുടെ ലൈസൻസ് എന്നിവയുമായി എല്ലാ സ്കൂൾ വാഹനങ്ങളും പരിശോധനയ്ക്ക് ഹാജരാക്കിയിരുന്നു. News bureau, Malappuram.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.